Explore Holidays, Palad, Vazhikkadavu.
Malappuram revenue ജില്ലാ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് കലാമേളയുടെ പ്രചരണാർത്ഥം മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി ഒരു റീൽസ് മത്സരം സംഘടിപ്പിച്ചു. മേള വണ്ടൂരിൽ എന്നതായിരുന്നു പ്രമേയം. വിദ്യാർത്ഥികളോടൊപ്പം പൊതുജനങ്ങൾക്കും പങ്കെടുക്കാവുന്ന രീതിയിലാണ് റീൽസ് മത്സരം സംഘടിപ്പിച്ചത്. VMCHSS വണ്ടൂരിലെ ഗൗരി അഭിലാഷിന്റെ നേതൃത്വത്തിലുള്ള റീൽ ഒന്നാം സ്ഥാനം നേടി. അഭിറാം മനോജ്, മാജിദ പി എന്നിവരുടെ റീലുകൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. വിജയികളെ അനുമോദിച്ച ചടങ്ങിൽ VMCHSS principal Ushakumari, HM Usha P, media and publicity convener M Abdul Basheer, joint convener Anwar, vice chairman CTP Unnimoideen എന്നിവർ പങ്കെടുത്തു.
മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി മേളയുടെ പ്രചരണാർത്ഥം ഒരു റീൽസ് മത്സരം സംഘടിപ്പിച്ചു. മേള വണ്ടൂരിൽ എന്ന പ്രമേയം വെച്ചുകൊണ്ട് പൊതുജനങ്ങളും വിദ്യാർത്ഥികൾക്കുമൊക്കെ പങ്കെടുക്കാവുന്ന രീതിയിലാണ് റീൽസ് മത്സരം സംഘടിപ്പിച്ചിരുന്നത്. ആ റീൽസ് മത്സരത്തിൽ ധാരാളം എൻട്രികൾ വന്നു. അതിൽ നിന്ന് ഏറ്റവും മികച്ച മൂന്ന് റീലുകളാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് VMC higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയായ ഗൗരി അഭിലാഷും സംഘവും ചെയ്തിട്ടുള്ള റീലാണ്. രണ്ടാം സ്ഥാനത്ത് VMC higher secondary സ്കൂളിൽ നിന്ന് തന്നെ ഉള്ള അഭിരാം മനോജും സംഘവും ചെയ്തിട്ടുള്ള റീൽസ്. മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത് GHSS എടക്കരയിലെ LPST ആയിട്ടുള്ള മാജിദ പി ചെയ്തിട്ടുള്ള റീൽസ്. വിജയികളെ അഭിനന്ദിക്കുന്നു. ഈ റീൽസ് നമ്മുടെ ജില്ലാ മേളയുടെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. വിജയികൾക്ക് മെമൻറ്റോ നൽകുന്നതാണ്.
KL71 NEWS, Wandoor.